നമസ്കാരം.
100 രൂപ.
നമസ്കാരം.
നമ്മുടെ ഇവിടെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ സ്ഥിരം വരുന്ന കസ്റ്റമറാണോ?
ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
സ്ഥിരം കസ്റ്റമറാണല്ലേ?
ഇവിടുത്തെ പപ്സ് ഇവിടുത്തെ ബോർമയിൽ തന്നെ ഉണ്ടാക്കുന്ന സൂപ്പർ സെറ്റ് പപ്സാണ്.
ഓക്കെ,
ഇവിടുത്തെ പപ്സിനെ പറ്റിയിട്ട് പൊതുവെ എല്ലായിടത്തും ഭയങ്കര അഭിപ്രായമാണ്. അങ്ങനെ ഞാൻ, അതെ അതെ, ഞാൻ ഓച്ചിറയിലുള്ളതാണ്.
അഭിപ്രായം കേട്ടാണ് വരുന്നത്.
ഞാൻ ഓച്ചിറയിലാണ്.
ഓച്ചിറയിൽ വരികയാണല്ലേ?
ആ, ഓച്ചിറ നമ്മുടെ അമ്മയുടെ വീടിൻ്റെ അടുത്താണ്. അപ്പം ഞാൻ ഈ നേരത്തെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട്.
മതിയാക്ക്, മതി.
ആ, ഓ ശരി, തീർന്നു പോയി.
പക്ഷെ എനിക്ക് കിട്ടിയില്ല, അപ്പം തീർന്നു പോയായിരുന്നു.
അപ്പോൾ അതുപോലെ സെയിലുള്ള ഒരു സ്ഥാപനമാണ്.
അതെ അതെ, സന്തോഷം.
വളരെ സന്തോഷം, അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്യാൻ
ആ,
എത്ര?
പറ്റില്ല, വളരെ സന്തോഷം.
അതെ അതെ.
അപ്പം നമുക്ക് പപ്സ് ഒന്ന് കഴിച്ചില്ലല്ലേ?
ഇല്ലില്ല, കഴിച്ചിട്ടില്ല.
ഓർഡർ ചെയ്തേ ഉള്ളൂ.
ആ,
ഓ, അതാണ് വന്നല്ലോ, സാധനമൊക്കെ വന്നല്ലോ. അപ്പോൾ നോക്കാൻ രുചിച്ചിട്ടല്ലേ ടേസ്റ്റ് കൂടെ പറഞ്ഞു. നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ, കേക്കട്ടെ. എങ്ങോട്ട്?
സെറ്റ് പപ്സാണ്, സൂപ്പർ.
അടിപൊളിയാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല,
എല്ലാവരും ഒന്ന് കഴിക്കുക, അത്രേ.
ആരാ?
അത്രേ പറയാനുള്ളൂ. എല്ലാവരും കഴിക്കുക. അപ്പൊ കണ്ടില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ എല്ലാവരും ഒന്ന് കഴിക്കുക, സൂപ്പർ സാധനമാണ്.
പുറകെ പുറകെ തോണ്ട് തോണ്ട് തോണ്ട്.
നമസ്കാരം. നമ്മൾ ഇന്ന് കുറത്തിയാട് ഹൈസ്കൂൾ ജംഗ്ഷനിലെ ലക്ഷ്മി ബേക്കറി എന്ന് പറയുന്ന ഒരു കിടുക്കാച്ചി ബേക്കറിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ പ്രേക്ഷകരെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ കൃഷ്ണകുമാർ ചേട്ടനെ.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പം ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു വർഷമൊക്കെ എങ്ങനെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തതൊക്കെ അറിയാൻ നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്.
2005-ലാണ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ശരിക്കും സ്ഥലം
കുറത്തികാട് ഹൈസ്കൂൾ ജംഗ്ഷൻ, അതായത് കറ്റാനം മാവേലിക്കര റോഡിൽ കുറത്തികാട് ഹൈസ്കൂൾ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലം.
ആ ഇത് നമ്മുടെ ഇവിടുത്തെ ക്ലയൻറ്റിനോടൊക്കെ നമ്മൾ ഒത്തിരി അനുഭവങ്ങൾ ചോദിച്ച് നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാവരും നല്ല നല്ല അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. നമ്മുടെ ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് രാജീവ് എന്നാണ്.
നമസ്കാരം. ഓക്കെ
ഞാൻ Smart Pen Safari ചാനലിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രോഡക്റ്റൊക്കെ?
ഈ തിരക്ക് കണ്ടില്ലേ?
തിരക്ക്,
അത് തന്നെ മതി ഒരു പ്രോഡക്റ്റിനെ പറ്റിയുള്ള റിവ്യൂ.
ഇത് ഈ തിരക്ക് തന്നെയാണ്.
ഈ തിരക്ക് തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഇവിടെ പ്രോഡക്റ്റ് നമ്മൾ ഇവിടുത്തെ ബോർമയാണെങ്കിൽ തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് നേരിട്ട് വന്ന് കാണാം. അവിടുത്തെ പ്രോഡക്റ്റിനെ പറ്റിയാണെങ്കിലും ശരി, അവിടുത്തെ നീറ്റ്നെസ് ആണെങ്കിലും ശരി, എല്ലാം. അപ്പോൾ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ മുതൽ നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
ഉണ്ട്, സ്ഥിരം കസ്റ്റമറാണ്. ഓക്കെ, അപ്പൊ
ഇതിപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ പപ്സ് അത് ഒരു രക്ഷയില്ല,
ഓ രക്ഷയില്ല, കീടക്കാച്ചിയാണല്ലേ?
കാഴ്ചയാണ്. നമുക്കിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്.
ഓ ശരി,
നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കുക തീർച്ചയായും.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഇവിടെ നമ്മൾ മൂന്നാല് പേരുടെ എടുത്തു.
ആ
അപ്പൊ അവരെല്ലാം ഇതെല്ലാം പ്രോഡക്റ്റിനെ പറ്റി ഗംഭീര അഭിപ്രായം പറയുന്നത്
ആ തീർച്ചയായും അത് മേക്ക് ചെയ്യുന്ന രീതിയാണെങ്കിൽ നമുക്ക് നേരിട്ട് കാണാമല്ലോ അവിടെ.
ഞങ്ങൾ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ലക്ഷ്മി ബേക്കറിയെ ലക്ഷ്മി ബേക്കറി ആക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പബ്സിൻ്റെ നിർമ്മാണമാണ് നമ്മൾ കാണുന്നത്. ഒരു അഡാർ ഐറ്റം തന്നെയാണ് മോനെ. നമ്മൾ ആദ്യം ഇന്ന് പരിചയപ്പെടുന്നത് എഗ് പപ്സാണ്. ഇവിടെ വിവിധ പപ്സുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് എഗ് പപ്സ്. അതിൻ്റെ ഒരു വിശേഷത നമ്മൾ ആദ്യം ഒന്ന് കാണാം. എന്താ അതിൻ്റെ മാവുഴയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹ്, അടിപൊളി. ഇത് അങ്ങോട്ട് സെറ്റായി വരുന്നതേ ഉള്ളൂ മാവ്. അത് കാണാൻ തന്നെ എന്തൊരു കലയാണല്ലേ. അതങ്ങോട്ട് റെഡിയായി കഴിയുമ്പോഴത്തേ ദാ മസാല കൂട്ടിനുള്ള ഒരുക്കങ്ങൾ ദാ പിടിച്ചോ, കണ്ടോ. ഈ മസാല കൂട്ടങ്ങോട്ട് റെഡിയാണ്. ഇത് കൃത്യമായ രീതിയിൽ അങ്ങോട്ട് കടുവ് വറുത്ത് കിടക്കുകയാണ് മസാല. അതിനുള്ള സവാളയൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് അങ്ങോട്ട് ചെറു ചെറാന്നങ്ങോട്ട് അരിഞ്ഞങ്ങോട്ടിട്ട് ചകചകേന്ന് കുറേ മഞ്ഞളും ഉപ്പും ഒക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വാ അടിപൊളി. ഇത് കാണാൻ തന്നെ കല. അണ്ട് ആ ചേച്ചി നല്ല വൃത്തിയായിട്ട് നല്ല മനസ്സിന് തൃപ്തിയോടുകൂടിയാണ് ചെയ്യുന്നത് കണ്ടില്ലേ. അതിന് ശേഷം മസാലയൊക്കെ അങ്ങോട്ട് ചേർത്ത് വാ, കാണാനൊരു പൊളി സാധനം തന്നെ. അതിൻ്റെ ഒരു മണമൊക്കെ അങ്ങോട്ട് വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അതങ്ങോട്ട് റെഡിയായി കഴിഞ്ഞ് അങ്ങോട്ട് വെക്കുമ്പോഴത്തേന് ദേ നമുക്ക് പപ്സിനുള്ള മാവ് തന്നെ പൊളിച്ച് റെഡിയായി അങ്ങോട്ട് ഇരിക്കുകയാണല്ലോ. സെറ്റാക്കിയല്ല കൃത്യമായിട്ട് ആ മെഷർമെൻറ്റിൽ അങ്ങോട്ട് ആയിരിക്കുക. അപ്പോഴത്തേന് മസാലയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് ലെവൽ ചെയ്ത് സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പരിപാടി അങ്ങോട്ട് ആരംഭിക്കാം അല്ലേ. കണ്ടില്ലേ, അടിപൊളി, ഒന്നും പറയാനില്ല മോനെ, രക്ഷയില്ല. ആ ഒരു മണമുണ്ടല്ലോ മൂക്കിൽ കൂടെ അങ്ങോട്ട് കയറുമ്പം വാ, അത് മതി, സൂപ്പർ. അതങ്ങോട്ട് കഴിയുമ്പോഴത്തേ ഇതാ പിടിച്ചോ മുട്ട അങ്ങോട്ട് നമ്മൾ പൊളിച്ചടുക്കുകയാണ് കണ്ടോ. പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട കൃത്യമായിട്ട് അങ്ങോട്ട് പൊളിച്ചടുക്കി അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെക്കും. അപ്പോഴത്തേന് രണ്ട് നെയ്യൊക്കെ അങ്ങോട്ട് പുരട്ടി നമ്മുടെ മാവ് റെഡിയായി അങ്ങോട്ട് സെറ്റായിട്ട് വരും. ആടാ ആ സെറ്റായ മാവിലേക്ക് നെയ്യ് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടും. അടിപൊളിയായിട്ട് അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് റെഡിയാക്കിയ ശേഷം മാവ് ഇങ്ങോട്ട് പരത്തുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അടിപൊളിയായിട്ട് ഇവിടെ പരത്തി അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ മാവ് കെട്ടി 4-5 തവണ അങ്ങോട്ട് പരത്തി റെഡിയാക്കി അടുക്കടുക്കായ പാളിയാക്കി മാറ്റിയത്. അടിപൊളി. നമ്മൾ പപ്സ് അങ്ങോട്ട് വെന്തങ്ങോട്ട് എടുക്കുമ്പോഴല്ലോ നല്ല പൂ പോലെ ഇരിക്കും, നല്ല വെണ്ണ പോലെ. അടിപൊളി, ഒന്നും പറയാനില്ല, എന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഇത് ആ ചേട്ടൻ ആസ്വദിച്ചാണ് ഈ തൊഴിൽ ചെയ്യുന്നത് കണ്ടില്ലേ. അടിപൊളിയായിട്ട് നല്ല മനസ്സിന് തൃപ്തിയോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും. വാ, അതങ്ങോട്ട് കഴിഞ്ഞ് റെഡിയാക്കി കഴിയുമ്പോഴത്തേനും മാവ് അങ്ങോട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. നമ്മൾ ഓരോ പപ്സിൻ്റെ അളവിനങ്ങോട്ട് കട്ട് ചെയ്യുക. അപ്പോഴത്തേന് നമുക്ക് എഗ് പപ്സിനുള്ള മുട്ട ഇങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി അടിപൊളിയായിട്ട് അങ്ങോട്ട് വരും. കണ്ടില്ലേ, അടിപൊളി. അതൊരു കാണാൻ തന്നെ കലയാണ് കണ്ടില്ലേ. അപ്പോഴത്തേനും മസാല അങ്ങോട്ട് വെക്കും. മാവ് കട്ട് ചെയ്തതിൻ്റെ അകത്തേക്ക് മസാല അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് മുട്ട അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് കൊടുക്കും. അതിന് ശേഷം അടിപൊളിയായിട്ട് ഇച്ചിരി നെയ്യ് കൂടെ അങ്ങോട്ട് പുരട്ടി കൊടുക്കും അടിപൊളിയായിട്ട്. അതിന് ശേഷം അങ്ങോട്ട് മടക്കി കണ്ടില്ലേ, അടിപൊളിയായിട്ട് മടക്കി മടക്കി അങ്ങോട്ട് എടുക്കും. ഇപ്പം തന്നെ അടിപൊളിയാണ് കാണാം അല്ലേ. ഇപ്പം വെന്ത് കഴിയുമ്പോഴത്തെ രസം എന്തായിരിക്കും. പിന്നെ ഇങ്ങോട്ട് അടിക്കാതെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെക്കുന്നതിനെ കാണാൻ തന്നെ ഒരു കലയാണ് കണ്ടില്ലേ.
അടിപൊളി. ഇങ്ങനെ ഓരോന്നും അങ്ങോട്ട് സെറ്റാക്കും. അങ്ങോട്ട് സെറ്റായി അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് പിന്നെ കണ്ട ഓരോ സൈഡിൽ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെക്കുക. അടിപൊളിയായിട്ട് അതങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ ഡ്രൈയിലേക്ക് അങ്ങോട്ട് മാറ്റി ഇതിനെ അടിക്കുക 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 ഡ്രൈയിലേക്ക് മാറ്റി ഇതങ്ങോട്ടായി കഴിയുമ്പോൾ ഓരോ പപ്സും ഓരോ ആകൃതിയിലാണ് കേട്ടോ മടക്കുന്നത് കേട്ടോ. ഇത് എഗ് പപ്സാണ് ഈ മടക്കുന്നത്. അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ചിക്കൻ പപ്സ് ഉണ്ട്, അത് കഴിയുമ്പോഴത്തേന് ബീഫിൻ്റെ ഉണ്ട്. അടിപൊളി. ഓരോന്നും ഓരോ രീതിയിലാണ് മടക്കുന്നത്. ഈ മടക്ക് കാണുമ്പോൾ നമ്മൾ മനസ്സിലായിക്കൊണ്ടത് എഗ് പപ്സാണ്. അത് ഡ്രൈയിലേക്ക് അങ്ങോട്ട് മാറ്റും. മാറ്റി ഓവൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കൊടുക്കും. അത് നിശ്ചിത ടൈമിംഗ് ഉണ്ട്. അതങ്ങോട്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ട് ദാ പപ്സായി ഇറങ്ങി ഇനി വരും അടിപൊളിയായിട്ട്. ഇനി അങ്ങോട്ട് വെച്ച് ഓവൻ്റെ അകത്തേക്ക് അങ്ങോട്ട് നീക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പോഴത്തേന് അടുത്ത ഐറ്റം റെഡിയാവും. എഗ് പപ്സ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് കണ്ട ഇത് ബീഫിൻ്റെയാണ് കേട്ടോ. ബീഫിൻ്റെ അങ്ങോട്ട് മടക്കുക. ബീഫിൻ്റെ കണ്ട അടിപൊളി മസാലയൊക്കെ അങ്ങോട്ട് മടക്കി സെറ്റാക്കി അങ്ങോട്ട് എടുക്കുക. ഒരു അടിപൊളി അടാർ ഐറ്റം മോനെ. ഇതങ്ങോട്ട് ഇത് കണ്ട ഇത് ചിക്കനാണ് മടക്കുന്നത്. കണ്ട ഓരോന്നും ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് ആ മടക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെന്ത് ഐറ്റം ഇതിനകത്തുള്ളതെന്നുള്ളത്. ഓരോന്നും എന്നാ ടേസ്റ്റാണെന്നറിയാം. വാ വാ പൊളി. ഇത് ആൾക്കാർ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചുമ്മാ പറയുന്നതായിരിക്കുന്നു കേട്ടോ. അതൊന്നും അല്ല, അടിപൊളിയാണ്. ഞാൻ ഇത്തല എത്ര എണ്ണം മേടിച്ചെന്നറിയാമോ? ഒരു 8-10 എണ്ണം മേടിച്ചോണ്ടാണ് വന്നത്. അത് കഴിഞ്ഞ് അവിടെ ഇരുന്നും കഴിച്ചു. ആ കൊള്ളാം, അടിപൊളി. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ 3-4 സുഹൃത്തുക്കളുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പോയപ്പം. അവരും മേടിച്ച് 8-10 എണ്ണമൊക്കെ വെച്ച്. ആ അടിപൊളി. കണ്ടാ പപ്സ് അങ്ങോട്ട് റെഡിയായി ഇതുകൊണ്ട് അങ്ങോട്ട് വന്നങ്ങോട്ട് കഴിയുമ്പോൾ പൂ പോലെ ഇരിക്കില്ല, വെണ്ണ പോലെ. കണ്ട ഒരെണ്ണം കഴിക്കണമെന്ന് വിചാരിച്ചാൽ നമ്മൾ 4 എണ്ണം കഴിക്കുക. അത്ര ഭംഗിയും രുചിയാണ് മോനെ. ഇത് അടാർ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഐറ്റമാണ്. നിങ്ങളൊന്ന് പരീക്ഷ നോക്കണം ദയവായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ കുറത്തിയാട് ഭാഗത്ത് പോകണം, ഈ ലക്ഷ്മി ബേക്കറിയിൽ ഒന്ന് കയറണം. ഇവിടുന്ന് ഒരു പപ്സ് ഒരു തവണ കഴിച്ചാൽ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമറായി മാറും.
ഓരോ പ്രോഡക്റ്റും. ചേട്ടാ നമസ്കാരം. നമ്മുടെ ആള് ഇവിടുത്തെ മെയിൻ ആളല്ലേ?
അതെ അതെ.
സ്ഥാപനത്തിന് നെടുന്തൂണാണ് അല്ലേ?
ആ, അപ്പോൾ 10-23 വർഷമായി.
എത്ര വർഷമായിട്ടുണ്ട്? 10-21 വർഷം ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്ഥാപനം ഉണ്ട് ആദ്യം മുതൽ.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇത്രയും വർഷം ഈ സ്ഥാപനത്തിന് വർക്ക് ചെയ്യാന്ന് പറയുന്നത്. ഓക്കെ, ചേട്ടൻ്റെ പേര് ശരിക്കും എങ്ങനെയായിരുന്നു?
ദേവദാസ്.
ദേവദാസ്. ഓക്കെ, വീട് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ?
അല്ല, കട്ടച്ചിറയാണ്.
കട്ടച്ചിറയാണ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ എന്തൊക്കെ പ്രോഡക്റ്റാണ് ശരിക്കും ഉണ്ടാക്കുന്നത്?
മെയിൻ പപ്സ്, ബ്രെഡ്, ബന്ന് ഉള്ള ബേക്കറി ഐറ്റംസ് മൊത്തം, കേക്ക് ഐറ്റം,
ഇതെല്ലാം ഉണ്ടാക്കുന്നത് ബേക്കറി ഐറ്റംസ് മൊത്തം ഉണ്ടാക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഏറ്റവും മൂവുള്ള സാധനം എന്താ ഇവിടെ?
പപ്സ് ഏറ്റവും കൂടുതൽ പോകും.
പപ്സൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. പപ്സ് ഒത്തിരി ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞ് ഒരുപാട് പോകുന്നുണ്ടല്ലേ?
പിന്നെ ബ്രെഡും അതുപോലെ പോകുന്നുണ്ട്. റസ്ക് നല്ല പോകുന്നുണ്ട്.
ഇതെല്ലാം നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? അപ്പോൾ എൻ്റെ അല്ല എല്ലാ പ്രോഡക്റ്റും നന്നായിട്ട് പോകുന്നുണ്ട്.
പ്രോഡക്റ്റും പോകുന്നുണ്ട്.
അപ്പോൾ ടോട്ടലി എല്ലാ പ്രോഡക്റ്റും നന്നായി പോകുന്നുണ്ട്, അതിൽ വളരെ സന്തോഷം.
ആ,
ഓക്കെ, അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ ഈ പപ്സൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇത് എങ്ങനെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഒന്ന് ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് കാണുന്നുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെങ്കിൽ സന്തോഷമായിരുന്നു.
നമ്മൾ മൈദ വെച്ചാണ് ഇതുണ്ടാക്കുന്നത്.
ആ, നെയ്യ്,
മൈദ പിന്നെ നെയ്യ്, പിന്നെ കുറച്ച് പിന്നെ ഉപ്പ്, സ്വല്പം പഞ്ചസാര ചേർക്കും.
ഉപ്പ്,
അത് അതിൻ്റെ അളവിന് ഒരു കണക്കുണ്ട്.
അളവിനനുസരിച്ച് കണക്കുണ്ട്. ആ, ഓക്കെ.
മിക്സാക്കിയിട്ട് പിന്നെ ലെയർ ചെയ്ത് പിന്നെ നെയ്യ് കൊടുക്കും. നെയ്യാണ് മെയിൻ.
ഓക്കെ, ലെയർ ചെയ്യുന്നതിന് 3-4 തവണ പരത്തുന്നതിനെ കണ്ടു. അത് 2-3 തവണ പരത്തുന്ന ഇത് ഞാൻ കണ്ടത്.
രണ്ട് മൂന്ന് പരത്തും, പരത്തണം.
അപ്പോൾ
എന്നാലേ അത് പപ്സിൻ്റെ മയം കിട്ടും.
ഒരു മയം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും നല്ലൊരു പരിശ്രമം ഇതിനകത്തുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്,
നമ്മൾ കാണുന്ന പോലെ നമ്മുടെ മുന്നിലേക്ക് പ്ലേറ്റിൽ വരുന്ന പപ്സിന് കുറേ കഷ്ടപ്പാടുകൾ പുറകിലുണ്ട് അല്ലേ?
നല്ല ഉണ്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ.
ഓക്കെ, ശരി. ചേച്ചി എത്ര വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
16 വർഷം കൊണ്ട്.
16 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെയായത്?
ഷീജ.
ഷീജ. ഓക്കെ, 16 വർഷമായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നു.
അപ്പോൾ വളരെ സന്തോഷമാണ് ഈ 16 വർഷമായിട്ട് ഇവിടെ അല്ലേ?
സന്തോഷമാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രോഡക്റ്റുകളൊക്കെ? എങ്ങനെ നല്ല മൂവാന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സ് എല്ലാം നമ്മൾ കുറേ ഒരു 5-6 പേരുടെ റിവ്യൂ എടുത്തു.
നല്ലതാണ്, നല്ലതാണ്, നല്ല അഭിപ്രായമാണ്.
അപ്പോൾ അവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആണ്. ഓക്കെ, അപ്പം ചേച്ചിയുടെയൊക്കെ വലിയൊരു കഷ്ടപ്പാടാണ് ഈ കാണുന്ന റിവ്യൂവിന്റെ ആൻസർ എന്ന് പറയുന്നത് അല്ലേ?
ആ.
ഓക്കെ, രാവിലെ എത്ര മണിക്കാണ് ഇവിടെ?
6:30 ആകുമ്പം തുടങ്ങും.
6:30 ആകുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
തുടങ്ങും.
വൈകിട്ട് എത്ര മണി വരെ കാണും നോർമലേ?
വൈകിട്ട് നമ്മൾ പണി കഴിയുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് പോകാം. 5 മണി 5:30 അനുസരിച്ച്.
ഓക്കെ, ഓർഡർ അനുസരിച്ച്
ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ താമസിക്കും, പോകാൻ താമസിക്കും.
ഓർഡർ ഉണ്ടെങ്കിൽ താമസിക്കും. ഓക്കെ, അപ്പം വളരെ സന്തോഷം പരിചയപ്പെട്ടല്ലേ. ഓക്കെ, ശരി, നമസ്കാരം.
സന്തോഷം, സന്തോഷം.
നമസ്കാരം.
നമ്മൾ ചാനലിൽ നിന്നാണ്. എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ പപ്സൊക്കെ?
നല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഇവിടുന്ന് തന്നെ മോൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
വാങ്ങുന്നുണ്ട്. ഓ ശരി, നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണല്ലേ?
വാങ്ങുന്നതാണ്. ആ, അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പപ്സിൻ്റെ രുചിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ആണല്ലേ?
ആ.
മറ്റു കടകളിലേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഇതാകുമ്പം കണ്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ വർക്കൊക്കെ ചെയ്യുന്നതെല്ലാം കണ്ടിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വിശ്വാസമാണ് കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ.
ഓക്കെ, നമ്മൾ കണ്ടു വാങ്ങുന്നതാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഇവിടെ വർഷങ്ങളായിട്ട് വരുന്നൊരു കസ്റ്റമറാണ്.
അതെ അതെ.
ഓക്കെ, ഇവിടുത്തെ രുചിയൊക്കെയാണ് ഇഷ്ടം അല്ലേ?
ഉം. എപ്പോൾ ഇതുവഴി പാസ് ചെയ്താലും ഞാൻ ഇവിടെ കയറി ഫുഡ് കഴിക്കാറുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം. ഫുഡ് കഴിക്കാറുണ്ട്, വാങ്ങാറുണ്ടല്ലേ?
കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ, മോളെ എങ്ങനെയുണ്ട്? മോളെ കൊള്ളാം, അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അമ്മ സ്ഥിരം മേടിക്കും അല്ലേ? ആ, ഇന്ന് രണ്ടെണ്ണം കൂടുതൽ മേടിച്ചോണം കേട്ടോ. ഓക്കെ ഓക്കെ, നമുക്ക് ഏറ്റവും കൂടുതൽ സാധനം പോകുന്ന പാഴ്സലാണോ?
61-ഉം മറ്റേ ഇതേതായിരുന്നു
തൈര് തൈര്.
പാഴ്സലും പോകുന്നുണ്ട്.
പാഴ്സൽ കൂടുന്നു.
ഇരുന്ന് കഴിക്കുന്ന ആളുകൾ ഇരുന്ന് കഴിച്ചിട്ട് പോകുന്നവർക്ക് പാഴ്സലായിട്ടും പോകുന്നു.
പോകാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഓർഡർ അനുസരിച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഓർഡറും ഉണ്ട് നമുക്ക്. ഞായറാഴ്ചകളിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പള്ളിയിലെ എല്ലാം ബൾക്കായിട്ട് ഓർഡറും വരും.
96.
ബൾക്കായിട്ട് ഓർഡർ കിട്ടുന്നുണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച അവധി ദിവസങ്ങൾ മിക്കപ്പോഴും ബിസി ആയിരിക്കും.
ഓക്കെ ഓക്കെ, ഓർഡർ ഉണ്ടാവും.
രാവിലെ തൊട്ട് ഓർഡർ ഉണ്ടാവും.
അപ്പം നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഫോൺ നമ്പറെല്ലാം നമ്മളിതിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ പ്രേക്ഷകരും വന്ന് വാങ്ങട്ടെ ഇതുപോലെ. അപ്പോൾ വളരെ സന്തോഷം ഈ ഒരു സ്ഥാപനത്തെ കാണാനും പരിചയപ്പെടാനും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിച്ചതിനകത്ത് വളരെ വളരെ സന്തോഷം.
ഓക്കെ, ഓക്കെ, ഞങ്ങൾക്ക് നന്ദി.
അപ്പോൾ തീർച്ചയായും അപ്പം ഈശ്വരനെ ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറ്റി തരട്ടെ ഇതിനെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഓക്കെ, ശരി.
Smart Pen Safariയുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. നമ്മളിന്ന് പരിചയപ്പെട്ട നമ്മൾ മാവേലിക്കര കറ്റാനം റൂട്ടിൽ വരുമ്പം കുറത്തിയാട് ജംഗ്ഷനിലെ high school junction, Kurathikad high school ജംഗ്ഷനിലെ ലക്ഷ്മി ബേക്കറി എന്ന് പറയുന്ന ഒരു ബേക്കറിയിലെ വിശേഷതകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. തീർച്ചയായും എല്ലാവരും വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ്. ഈ ഒരു അനുഭവം അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ് ഇവിടുത്തെ സ്വാദിഷ്ടമായ ഓരോ പ്രോഡക്റ്റിൻ്റെയും രുചി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ രുചിക്കൂട്ടിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.